ഒരു ഹാജി എന്താ ശ്രദ്ധിക്കേണ്ടത്? മൂന്ന് കാര്യമാണ് പറയണത്, ശ്രദ്ധിക്കണേ. ഒരു ഹാജി ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം, അത് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഇതാണ് ഒരു ഹാജി ശ്രദ്ധിക്കേണ്ടത്. ഫലാ റഫസ, ലൈംഗികമായ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല, ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ല, സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇതിൽ നിന്നെല്ലാം ഒരു ഹാജി അയാളുടെ ശരീരത്തെ സൂക്ഷിക്കണം. ഫലാ റഫസ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പരിശുദ്ധമായ മക്കയിലേക്ക് ഒരു ഹാജി പോകേണ്ടത്. ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉദ്ദേശിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അതിനു വേണ്ടി ആരംഭം കുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായ ലോകത്തെ ചിന്തകളെല്ലാം മാറ്റിവെക്കുക, മുഴുവനും ആത്മീയമായ ചിന്തകളാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആത്മീയമായ ലോകത്തേക്കുള്ള യാത്രയാണ്. ഒരു പക്ഷേ തിരിച്ചു വന്നു എന്ന് വരാം, തിരിച്ചു വന്നില്ല എന്ന് വരാം. അള്ളാഹുവിലേക്കുള്ള വല്ലാത്ത ഒരു യാത്രയാണ്. ഇതിനേക്കാളും വലിയ ഒരു യാത്ര ഒരു ഹാജ് ഒരാൾക്കും ഒരു മൂമിനായ മനുഷ്യനിക്കും അള്ളാഹു ഒരുക്കി വച്ചിട്ടില്ല. ഏറ്റവും വലിയ യാത്രയാണ്. അപ്പൊ ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങുമ്പോ ഭൗതികമായ ലോകത്തെ ചിന്തകളെല്ലാം അവിടെ അങ്ങ് മാറ്റിവെക്കുക. എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കേണ്ടതൊക്കെ ഏൽപ്പിച്ച് തിരിച്ചു വന്നു എന്ന് വരാം, വന്നില്ല എന്ന് വരാം. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു മണ്ണിലേക്കുള്ള ഒരു യാത്രയാണ്. അവിടെ എന്താ സംഭവിക്കുക, എന്ത് സംഭവിക്കുകയില്ല എന്നൊന്നും പറയാൻ കഴിയുകയില്ല. ഏതായിരുന്നാൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഭൗതികമായ